Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് വെച്ചാൽ Devaswom board exam, Guruvayoor Devaswom board L D സിയുടെ എക്സാം വന്നിരിക്കുകയാണ്. ഡേറ്റ് ഒക്കെ നമ്മൾ അറിഞ്ഞു, ജൂലൈ പതിമൂന്നാം തീയതി എക്സാം നടക്കുകയാണ്. സോ അപ്ലൈ ചെയ്തിട്ടുള്ള കുട്ടികൾ എങ്ങനെയാണ് ഇനി പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Challenger App. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Then അത് മാത്രമല്ല, ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള Devaswom Guruvayoor Devaswom board L D സിയുമായി ബന്ധപ്പെട്ട കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. Then study മെറ്റീരിയൽസും എക്സാംസും എന്റെ സപ്പോർട്ടും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ജൂലൈ പതിമൂന്ന് എക്സാം നടക്കുകയാണ്. സോ നമ്മുടെ കയ്യില ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് മാക്സിമം നോക്കിയാൽ ഒരു വൺ മന്ത്. അപ്പൊ ഈ ഒരു മാസം എങ്ങനെ പഠിക്കണം? പല ഉദ്യോഗാർത്ഥികളും ചിന്തിക്കുന്നതാണ്, നമ്മൾ എന്തായാലും ആപ്ലിക്കേഷൻ ഫീ ഒക്കെ കൊടുത്തു. അപ്പൊ ഈ നമ്മള് ഡേറ്റ്, അതായത് മെയ് പന്ത്രണ്ടായിരുന്നു ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്. The exam ഡേറ്റും വന്നു. ഇതേ സ്പീഡിൽ തന്നെ ഇവർ റിസൾട്ടും വരും. അതാണ് devaswom ബോർഡിന്റെ ഒരു പ്രത്യേകത. ഇതേ സ്പീഡിൽ റിസൾട്ട് വരും, ഇതേ സ്പീഡിൽ നിയമനം നടക്കും. അപ്പൊ ഈ ഒരു മാസം ഒന്നാഞ്ഞു പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ കയറാം. റാങ്ക് ലിസ്റ്റിൽ കയറാന്ന് പറ്റിയിട്ട് കാര്യമില്ല, ആദ്യ റാങ്കുകളിൽ എത്താനായിട്ട് തന്നെ ശ്രമിക്കാം. അപ്പൊ നമ്മള് ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. ജൂലൈ പതിമൂന്നിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പൊ അതുവരേക്ക് ഇന്ന പാറ്റേണിൽ പോണം എന്നൊരു പ്ലാൻ നിങ്ങൾ ഇപ്പൊ തന്നെ ഡിസൈഡ് ചെയ്യുക. ഈ പ്ലാൻ എക്സാം വരെ ഫിക്സ് ആയിരിക്കും എന്നും കൂടെ ഓർക്കുക. ഈ P S C prepare ചെയ്യുന്നതും ഇത് പ്രിപ്പയർ ചെയ്യുന്നതും ചെറിയൊരു മാറ്റമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് നമുക്ക് P S സിയിലെ S C R T text book അല്ലെങ്കിൽ മാറിയ ടെക്സ്റ്റ് ബുക്ക്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചോദിക്കും. Devaswom ബോർഡ് ഇതുവരെ അങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ല. ക്വസ്റ്റ്യൻസ് ഒക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. അപ്പൊ പിന്നെ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഇതിൽ മാത്രമല്ല ഇതിന്റെ സിലബസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ general knowledge and current affairs എന്ന് പറയുന്ന കുറേ ബൾക്ക് പഠിക്കാനുണ്ട്, വെയിറ്റേജ് ഭയങ്കര കുറവാണ്. അപ്പൊ നമ്മൾ ഇത്രയും ഒരു പോർഷൻ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ, അതായത് second part, third part, fourth, fifth, sixth ഇതൊക്കെ നന്നായിട്ട് തന്നെ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ലാസ്റ്റ് പാർട്ട്, അതായത് ആറാമത്തെ പാർട്ട് ടെമ്പിൾ സ്പെഷ്യൽ ടോപ്പിക് ആണ്. Devaswom ബോർഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, സ്പെഷ്യൽ ടോപ്പിക് നമ്മൾ പഠിക്കണം. P S സിക്കൊന്നും നമുക്കിതില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ ആയിക്കോട്ടെ, ട്രാവൻകൂർ ആയിക്കോട്ടെ, മലബാർ, ഏത് devaswom ബോർഡുകളുടെ L D C മാത്രമല്ല കഴകം, വാച്ചർ ഈ പോസ്റ്റുകളിലൊക്കെ സ്പെഷ്യൽ ടോപ്പിക് എക്സാം നടത്തിയിട്ടുണ്ട്. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് സ്പെഷ്യൽ ടോപ്പിക് എന്നുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. കാരണം മോസ്റ്റ്ലി ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റ് ചെയ്ത് തന്നെയാണ് വരുന്നത്. അതായത് നമ്മുടെ ഇവിടെ വാമന പ്രതിഷ്ഠയുള്ള ക്ഷേത്രം പല പരീക്ഷയ്ക്കും devaswom ബോർഡ് ചോദിക്കുന്ന അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഈ ഒരു ഭാഗം നിങ്ങൾ കവർ ചെയ്യും.
കമ്പ്യൂട്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിലബസ് ഫുള്ളായിട്ട് തന്നെ പഠിക്കണം. പിന്നെ മലയാളം, ഇംഗ്ലീഷും മാത്സും. അപ്പൊ നമ്മൾ ഒരു ത്രീ അവേഴ്സ് അല്ലെങ്കിൽ ഫോർ അവേഴ്സ് ഡെയിലി പഠനത്തിനായിട്ട് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. ആ ഫോർ അവേഴ്സിൽ ഈ നാല് ടോപ്പ് ഭാഗങ്ങൾ, അതായത് ഈ അഞ്ച് പാർട്ട് നമ്മൾക്ക് വരണം. Maths, English, Malayalam, computer, special topic. ഇത്രയും കാര്യങ്ങൾ ഡെയിലി പഠിക്കണം. നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്, സിലബസിൽ നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. മാത്സ് ഒക്കെ സിലബസിലുള്ള ഫുൾ കാര്യങ്ങൾ പഠിക്കണം. ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും കമ്പ്യൂട്ടർ, കമ്പ്യൂട്ടർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്. അപ്പൊ ഇത് പഠിച്ചത് ഇപ്പൊ ആദ്യം സിലബസിൽ ഇത് കിടക്കുന്നതുകൊണ്ട് പല ഉദ്യോഗാർത്ഥികളും ഇങ്ങോട്ട് പോകും. അപ്പൊ ഇത്രയും പോർഷൻസ് ഡെയിലി പഠിക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് കോമൺ ആയി ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. ഇവിടെ അല്ലാതെ എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്ന കുറെ ഏരിയാസ് ഉണ്ട്, അതിൽ നിന്നൊന്നും ചോദ്യങ്ങൾ അധികം ചോദിച്ചു കണ്ടിട്ടില്ല. സോ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ കറണ്ട് അഫേഴ്സ് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ കറണ്ട് അഫേഴ്സ് പഠിച്ചു. പിന്നെ കോമൺ ആയിട്ടുള്ള പഴശ്ശി വിപ്ലവങ്ങള്, അങ്ങനെ Kerala ത്തിന്റെ പ്രത്യേകതകൾ, അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ ഇതിൽ എക്സ്ട്രാ ബൾക്കായിട്ട് തന്നിരിക്കുന്ന ആ ഒരു ഭാഗം അതിൽ നിങ്ങൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അപ്പൊ ഇത് പാർട്ട് വൺ ആണെന്ന് പറഞ്ഞ് പല ഉദ്യോഗാർത്ഥികളും സിലബസ് എടുത്തിട്ട് ഈ ഒരു ഭാഗവും പിടിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇത് പഠിച്ചുകൊണ്ട് പകുതി പോലും ആയിട്ടില്ല. ഇത് പഠിക്കാനിരുന്ന എക്സാം കഴിഞ്ഞാൽ നമുക്കത് കവർ ചെയ്യാൻ പറ്റില്ല. സോ പാർട്ട് വൺ സ്കിപ്പ് ചെയ്തിട്ട് പാർട്ട് ടു മുതൽ പഠിക്കുക. ഒന്ന് കണ്ടിന്യൂസ് ഒരേ ടോപ്പിക് തന്നെ പഠിക്കണ്ട. ഇംഗ്ലീഷ്, അതുപോലെ മലയാളം, കമ്പ്യൂട്ടർ, മാത്സ്, ഇത് നാലെണ്ണം നന്നായി പഠിച്ചിട്ട് സ്പെഷ്യൽ ടോപ്പിക് പറഞ്ഞുവിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് കിടപ്പുണ്ട്. ഓരോ ദിവസവും ഓരോ വീഡിയോസും കണ്ടാൽ മതി. അതിന് പ്രത്യേകിച്ചൊരു പഠനം നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ആവശ്യമില്ല. നിങ്ങൾ യൂട്യൂബ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കൊക്കെ അത്യാവശ്യം ഐഡിയാസ് ഒക്കെ ഇതിനെപ്പറ്റി ഉണ്ടാവും. സോ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും മോസ്റ്റ്ലി എക്സാമിന് വരുന്നത്. അപ്പൊ ഡെയിലി ഓരോ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഓരോ വീഡിയോസും ഒക്കെ കാണുക, devaswom ബോർഡിന്റെ അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പൊ ഈ Guruvayoor devaswom board ഇപ്പൊ എക്സാം കഴിഞ്ഞ് തൊട്ട് പുറകെ ട്രാവൻകൂർ devaswom ബോർഡിന്റെ ldc ആണെങ്കിലും സ്റ്റോർ റൂം ഗാർഡിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. സോ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് അഥവാ ഇവിടെ എന്തെങ്കിലും നെഗറ്റീവ് ആയാലും വേസ്റ്റ് ആകില്ല. അടുത്ത ഒരു എക്സാമിന് നമുക്ക് യൂസ് ചെയ്യാൻ നെഗറ്റീവ് ആകാൻ നിങ്ങൾ നോക്കരുത്, പോസിറ്റീവ് തന്നെ മാക്സിമം ആക്കുക. പിന്നെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളില്ല, എൻ സി ആർ ടി ഇല്ല എന്ന് വെച്ച് devaswom ബോർഡ് എളുപ്പമാണെന്ന് വിചാരിക്കല്. ക്വസ്റ്റ്യൻ പേപ്പർ നല്ല സ്റ്റാൻഡേർഡ് ആണ് ldc സിയുടെ. അപ്പൊ ആ ഒരു ലെവൽ മുന്നിൽ കണ്ടുപിടിച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. അതായത് ഇവര് നല്ല ടഫായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും എപ്പോഴും ചോദിച്ച് കണ്ടിരിക്കുന്നത്, അല്ലാതെ അത്ര ഈസി ക്വസ്റ്റ്യൻസ് ഒന്നും ldc സിക്ക് ചോദിക്കാറില്ല. സോ പഠനം ആ ലെവലിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനെ ബേസ് ചെയ്തുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിലുണ്ട്.
Then ഏത് പരീക്ഷയ്ക്കും നട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന് പ്ലേ നമ്മുടെ അല്ലെങ്കിൽ കമൻ്റ് ആയിട്ട് വീഡിയോ ലിങ്ക് അപ്ലോഡ് ചെയ്യാൻ നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുക്കാം. ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഇത് ജോയിൻ ചെയ്യാം. എന്നിട്ട് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.